ഒരു സാരി ഒത്തിരി സഞ്ചി പദ്ധതിക്ക് തുടക്കമായി. ലൈബ്രറി കൗൺസിൽ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
വേങ്ങശ്ശേരി നായനാർ സ്മാരക വനിതാ വായനശാല വനിതാ വേദിയുടെ നേതൃത്വത്തിലാണ് ഒരു സാരി ഒത്തിരി സഞ്ചി പദ്ധതി നടക്കുന്നത്. ലൈബ്രറി കൗൺസിൽ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സി വിജയൻ ഉദ്ഘാടനം ചെയ്തു. പ്രദേശത്തെ വീടുകളിൽ നിന്ന് പഴയ സാരികൾ ശേഖരിച്ച് വനിതാ വേദി അംഗങ്ങൾ തയ്പ്പിച്ചു കൊടുക്കുന്ന രീതിയാണ് ഈ പദ്ധതി. അഞ്ഞൂറ് സാരികൾ ഇതിനകം സൗജന്യ വിതരണം നടത്തി. പ്ലാസ്റ്റിക് മുക്ത ക്യാമ്പയിന്റെ ഭാഗമായാണ് ഇത് നടപ്പിലാക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ വി സുരേഷ് മോഹൻ, രമ, റുബിയ, കുമാരി, ഗിരിജ, സീന, രാഗിണി, വൈജയന്തി, ബിന്ദു, ശുഭലക്ഷ്മി, ജാനകി ദേവി, പ്രസന്ന, കോമളം, ലളിത, ശരണ്യ, ദീപ്തി, ഉഷ എന്നിവർ നേതൃത്വം നൽകി.
ഈ വനിതാ കൂട്ടായ്മ ഓൺലൈനായിട്ട് ചില ചർച്ചകളും കാര്യങ്ങളൊക്കെ നടത്താറുണ്ട്. ആ നടത്തിയതിന്റെ ഭാഗമായി പുതിയ പുതിയ ചില ആശയങ്ങൾ ഉരുത്തിരിഞ്ഞു വരികയും അത് ഓഫ്ലൈനായി കൊണ്ട് നമ്മളൊന്ന് ഇരുന്ന് ചർച്ച ചെയ്ത് എങ്ങനെ പ്രായോഗികമാക്കി കൊണ്ടുവരാം എന്നതിനെ സംബന്ധിച്ച് ആലോചിച്ച് ചില കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ പ്രായോഗികമായി നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.